എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു കാത്തിരിക്കുകയാണ് എല്ലാ ആളുകളും. ഇത് കാത്തിരിക്കുന്ന ആളുകൾക്ക് സന്തോഷകരമായിട്ട് മറ്റൊരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. കർഷകർക്ക് പ്രയോജനകരമാകുന്ന പുതിയൊരു പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന എന്ന പേരിലാണ് പുതിയ പദ്ധതി. നൂറ് കർഷക ജില്ലകളെ വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഇരുപത്തിനാലായിരം കോടി രൂപ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നീക്കിവെച്ചു. രാജ്യമാകെ ഉള്ള ഒന്നേ ദശാംശം ഏഴ് കോടി കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ആറു വർഷം കൊണ്ട് ഘട്ടം ഘട്ടങ്ങളായിട്ട് പദ്ധതി നടപ്പിലാക്കുമെന്നാണ് പദ്ധതിയെക്കുറിച്ച് മന്ത്രിസഭാ യോഗത്തിന് ശേഷം വിളിച്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചത്. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് പദ്ധതിക്കായി പണം നീക്കിവെക്കാൻ തീരുമാനിച്ചത്. കാർഷിക രംഗത്തെ പ്രധാന നൂറ് ജില്ലകൾ ഉൽപാദനം വർദ്ധിപ്പിക്കാനും സുരക്ഷിത കൃഷി വികസിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് പദ്ധതി. കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ഇതു സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി Narendramodi യുടെ അധ്യക്ഷതയിലാണ് യോഗം കഴിഞ്ഞ ദിവസം ചേർന്നത്. രാജ്യത്തെ വിളവ് കുറഞ്ഞ കർഷക ജില്ലകളടക്കം ഉത്തേജിപ്പിക്കാനുള്ളത് കൂടിയാണ് പദ്ധതി. ഓരോ സംസ്ഥാനത്തെയും കുറഞ്ഞത് ഒരു ജില്ലയെങ്കിലും പദ്ധതിയുടെ ഭാഗമാക്കും. പദ്ധതി നടത്തിപ്പിനായി ജില്ലാ, സംസ്ഥാന, ദേശീയതല വിദഗ്ധ കമ്മിറ്റി രൂപീകരിക്കും. ഇതിലൂടെ മെച്ചപ്പെട്ട വിളവും മെച്ചപ്പെട്ട വരുമാനവും മെച്ചപ്പെട്ട ജീവിത നിലവാരവും കർഷകർക്ക് ഉറപ്പാക്കാനാകുമെന്നും വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. ജൂലൈ മാസം ഇരുപത്തിമൂന്ന് കഴിയുമ്പോഴും PM Kisan സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പും വന്നിട്ടില്ല. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഒരാഴ്ച മുമ്പെങ്കിലും അറിയിപ്പ് ലഭിക്കാറുണ്ട്. പക്ഷേ ഈ മാസം അവസാനിക്കാൻ ഇനി ഏഴ് എട്ട് ദിവസം മാത്രമാണ് ഉള്ളത്. ഈ ദിവസത്തിനുള്ളിൽ തന്നെ PM Kisan സമ്മാൻ നിധി നിർബന്ധമായും വിതരണം ചെയ്യേണ്ടതുണ്ട്. കാരണം പ്രഖ്യാപിച്ച നാല് മാസത്തിൽ അവസാന മാസത്തെ ശേഷിക്കുന്ന ദിവസങ്ങളാണ് ഇവ. പക്ഷെ എന്തുകൊണ്ടാണിത് നീണ്ടുപോകുന്നത് എന്നുള്ളത് വ്യക്തമല്ല. ഇന്നേ വരെ പദ്ധതി തുടങ്ങിയിട്ട് പറഞ്ഞ സമയത്തിൽ യാതൊരുവിധ താമസവും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് തുക വിതരണം ഇത്രയും താമസിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന റേഡിയോ പരിപാടിയായിട്ടുള്ള മൻ കി ബാത്തുണ്ട്. അത് കഴിഞ്ഞ് പ്രധാനമന്ത്രിയുടെ PM Kisan സമ്മാൻ നിധിയുടെ വിതരണം ഉണ്ടായേക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗികമായിട്ടുള്ള പരിപാടികൾ ജനങ്ങളെ അറിയിക്കുന്ന പി എൻ ഇവന്റ് വെബ്സൈറ്റിൽ ഈ കാര്യം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അതുപോലെ തന്നെ PM Kisan സമ്മാൻ നിധി വെബ്സൈറ്റിലും ഇതുവരെ അറിയിപ്പ് ലഭിച്ചിട്ടില്ല. തുക വിതരണവുമായി ബന്ധപ്പെട്ട് ഗുണഭോക്താക്കളുടെ മൊബൈൽ ഫോണിലേക്ക് എസ് എം എസ് വരാറുമുണ്ട്. അതൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. എന്തായാലും PM Kisan സമ്മാൻ നിധി താമസിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇത്രയും വൈകുന്നത്. എന്തായാലും വൈകിയാലും ആ ഒരു തുക എത്തിച്ചേരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം വീണ്ടും വ്യക്തമാക്കുന്നത്. പിന്നെ കേന്ദ്രം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള പുതിയ കാർഷിക പദ്ധതി അതേക്കുറിച്ചുള്ള അറിയിപ്പുമാണ്. അതുപോലെ പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ അത് എന്തായാലും ചെയ്യണം. അതിന് നികുതി അടച്ച റെസീറ്റും ആധാർ കാർഡുമാണ് വേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കൃഷിഭവനിലോ പോയിട്ടാണ് ചെയ്യേണ്ടത്. ആ കാര്യം കൂടി എല്ലാ ആളുകളും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും PM Kisan താമസിക്കില്ല, ഈ മാസം തന്നെ അതുണ്ടാകും എന്നുള്ളതാണ്. ഈ ആണ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.